പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ നഗരസഭയിൽ ഇപ്പോൾ ഒരു പൂവങ്കോഴിയാണ് ചർച്ചാ വിഷയം. പൂവങ്കോഴിയെക്കുറിച്ചുള്ള ഒരു പരാതി ഒരു വീട്ടമ്മ കൗൺസിലർക്ക് നൽകിയതോടുകൂടിയാണ് പൂവങ്കോഴിയെക്കുറിച്ചുള്ള ചർച്ചകൾ നഗരസഭയിലുടനീളം വലിയ വാർത്തയായി മാറിയത്. സംഗതി ചെറിയൊരു പരാതിയാണ്. തൻ്റെ അയൽവാസിയുടെ പൂവങ്കോഴിയുടെ നിരന്തരമായ കൂവൽ കാരണം തനിക്കുറങ്ങാൻ കഴിയുന്നില്ലെന്നും കൃത്യമായ ഉറക്കം ലഭിക്കാത്തതുകൊണ്ട് ശാരീരികമായ അവശതകളും രോഗങ്ങളും തനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് വീട്ടമ്മ കൗൺസിലർക്ക് പരാതി കൊടുത്തത്. പരാതിയുടെ നിജസ്ഥിതി അന്വേഷിക്കാൻ നഗരസഭയുടെ ആരോഗ്യ വിഭാഗം വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നഗരസഭ ഉത്തരവിടുകയും ചെയ്തു. ഏതായാലും പൂവങ്കോഴിയെക്കുറിച്ചുള്ള ചർച്ചകൾ ഇതോടെ നഗരസഭയിലാകമാനം വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്തു. ഷൊർണൂർ നഗരസഭയിലെ കോഴിയുടെ കൂവലും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളും യാഥാർത്ഥ്യമായി നിലനിൽക്കെ കോഴികൾ കൂവുന്നതിന് പിന്നിൽ മറ്റൊരു ചരിത്രം കൂടിയുണ്ട്. ശരിക്കും അതൊരു കഥയാണ്, എന്നാൽ പോലും അതിൽ ചില സത്യങ്ങളില്ലേ എന്ന് നമുക്ക് തോന്നിപ്പോകും. കോഴികൾ പുലർച്ചെ എഴുന്നേറ്റ് കൂവുന്നത് ഏതെങ്കിലും തരത്തിലുള്ള അവരുടെ ദിനചര്യയുടെ ഭാഗമോ അതല്ലെങ്കിൽ ജീവശാസ്ത്രപരമായതോ അതുമല്ലെങ്കിൽ മനുഷ്യരെ അവരുടെ ദിനചര്യയിലേക്ക് ഉണർത്തി വിടുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പരിപാടികളോ ഒന്നുമല്ല. മറിച്ച് കോഴികൾ കൂവുന്നത് അവരുടെ വലിയ ഒരു പ്ലാനിങ്ങിൻ്റെ ഭാഗമാണ്. കുറേ കാലമായി, കുറേ കൊല്ലങ്ങളായി, അല്ലെ നൂറ്റാണ്ടുകളായി കോഴികൾ പ്ലാൻ ചെയ്തിരിക്കുന്ന അവരുടെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കോഴികൾ കൂവുന്നത് എന്നാണ് ആ കഥയിൽ പറയുന്നത്. സംഭവം ഈ കോഴികൾ യഥാർത്ഥത്തിൽ നാട്ടുജീവികളായിരുന്നില്ല, അവർ കാട്ടുവാസികളായിരുന്നു. ആദിമ മനുഷ്യന്മാരിൽ ആരൊക്കെയോ കാടുകളിൽ അവർക്കാവശ്യമുള്ള വസ്തുക്കൾ ശേഖരിക്കാൻ പോകുമ്പോൾ കോഴികളെ കാണുകയും കോഴികളെ പിടിച്ച് നാട്ടിൽ കൊണ്ടുവരികയും അങ്ങനെ മനുഷ്യർ അവരുടെ വളർത്തുമൃഗങ്ങളിൽ ഉൾപ്പെടുത്തി കോഴികളെ നാട്ടിൽ വളർത്തുകയുമായിരുന്നു എന്നാണ് ആ കഥയിൽ പറയുന്നത്. പക്ഷേ കാലക്രമേണ മനുഷ്യരോടൊപ്പം ജീവിച്ചു തുടങ്ങിയ കോഴികൾക്ക് എങ്ങനെയെങ്കിലും തങ്ങളുടെ ജന്മനാടായ സ്വദേശമായ കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം എന്ന ആഗ്രഹം ഉടലെടുത്തു. അങ്ങനെ കോഴികളെല്ലാം കൂടി ഒത്തുചേർന്ന് എത്രയും പെട്ടെന്ന് ഈ നാടുപേക്ഷിച്ച് നമ്മുടെ സ്വന്തം നാടായ കാട്ടിലേക്ക് തന്നെ പോകാം എന്നവർ തീരുമാനിക്കുന്നു. ആ തീരുമാനം നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് അവർ വളരെ വലിയ രീതിയിൽ ഒരു പദ്ധതി പ്ലാൻ ചെയ്യുന്നു. ആ പ്ലാനിങ് ഇങ്ങനെയായിരുന്നു: നേരം വെളുക്കാറാകുമ്പോൾ, അതല്ലെങ്കിൽ മനുഷ്യർ കിടന്നുറങ്ങി അവരെഴുന്നേൽക്കുന്നതിന് മുന്നേ ഏകദേശം ഒരു പുലർച്ചെ നമുക്ക് ഒരാൾ എഴുന്നേറ്റ് കോഴികളിൽ ഒരാൾ എഴുന്നേറ്റ് കൂവുക. ആ കൂവൽ കേട്ടിട്ട് അടുത്ത ആൾ ഉണർന്ന് അവരും കൂവുക. അങ്ങനെ എല്ലാ കോഴികളും ഓരോ സ്ഥലത്ത് നിന്നും കൂവലുകൾ കേട്ട് പരസ്പരം കൂവി കൂവി മറ്റുള്ളവരെ ഉണർത്തി നമ്മളെല്ലാം ഒരുമിച്ചൊരു സ്ഥലത്ത് കൂടി നമുക്കെല്ലാവർക്കും പുലർച്ചെ മനുഷ്യൻ എഴുന്നേൽക്കുന്നതിന് മുമ്പേ കാട്ടിലേക്ക് പോകാം എന്നുള്ള ഒരു വലിയ പദ്ധതി അവർ പ്ലാൻ ചെയ്യുന്നു. പക്ഷേ പിറ്റേ ദിവസം ഈ പദ്ധതി പ്രകാരം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു കോഴി എഴുന്നേറ്റ് കൂവുന്നു. ഈ കൂവൽ കേൾക്കുമ്പോൾ അടുത്ത കോഴി എഴുന്നേൽക്കുന്നു, അതും കൂവുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഈ കോഴി കൂവുന്ന സമയമായപ്പോൾ ഇതിൻ്റെ കൂവൽ കേട്ടുകൊണ്ട് മനുഷ്യരുണർന്നു. മനുഷ്യരുണർന്നു നോക്കുമ്പോൾ ഏതാണ്ട് പുലർച്ചെ 4 മണി 5 മണി സമയമാവുന്നു. ഈ സമയമായപ്പോൾ മനുഷ്യർ എഴുന്നേൽക്കുകയും അവരുടെ പ്രഭാത ജോലികളിലേക്കൊക്കെ മനുഷ്യർ കടക്കുകയും ചെയ്തു. കാലക്രമേണ മനുഷ്യർക്ക് മനസ്സിലാവുന്നു, കോഴികൾ കൂവുന്ന സമയം നോക്കി എഴുന്നേറ്റാൽ നമുക്ക് അതിരാവിലെ എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന് മനുഷ്യർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. പക്ഷേ കോഴികൾ ഇന്നും കൂവിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ വലിയ പദ്ധതിയുടെ പ്ലാനിങ്ങിൻ്റെ ഭാഗമായുള്ള ആ കൂവൽ ഇന്നും അവർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. നിർഭാഗ്യവശാൽ ഇവരുടെ കോഴിയുടെ കൂവൽ കേട്ട് മനുഷ്യരുണരുകയും അവരവരുടെ ജോലികളിലേക്ക് കടക്കുകയും നേരം പുലരാറാവുകയും ചെയ്യുന്നു. എന്നാൽ എന്നെങ്കിലും ഈ കോഴികളുടെ കൂവൽ കേട്ട് മനുഷ്യർ എഴുന്നേക്കാത്ത ഒരു ദിവസം വന്നാൽ ഉറപ്പായും കോഴികൾ കൂട്ടം കൂട്ടമായി അവരുടെ ജന്മസ്വദേശമായ കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും എന്നാണ് ഈ പറയുന്ന കഥയുടെ ഇതിവൃത്തം.